ചില പ്രോജക്റ്റുകൾ നമ്മൾ ഭാഗമാകുമ്പം ചിലപ്പം നമ്മളൊരു വലിയ സുഹൃത്തായിരിക്കും, അവനെ എനിക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല, അതായിരിക്കും എൻ്റെ റീസൺ.
ഉം.
ചിലത് എനിക്ക് സബ്ജക്റ്റ് ആയിരിക്കും പ്രാധാന്യം, ആ സബ്ജക്റ്റ് അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യും. നമ്മളങ്ങനെ ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളുണ്ട്. അതുപോലെ ഒരു കാരണം ഈ സിനിമയ്ക്കുണ്ട്.
ഈ ഈ- ഈ ഈ സിനിമ ശരിക്കും എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു നടനായിട്ട് കണ്ടിട്ട് അല്ലെങ്കിൽ അതിന് മുമ്പ് ഒരു ഡയറക്ടറായിട്ട് വന്ന ഒരാളാണ്. ഈ സിനിമ എനിക്ക് സ്വീകരിക്കാതിരിക്കാൻ കുറേ കാരണങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നേരത്തെ ഏഹ്, പറഞ്ഞു, ഏഹ്, ചിലപ്പോൾ സൗഹൃദങ്ങളിൽ വന്നുകൊണ്ടിരിക്കാം, ചിലപ്പോൾ പണമായിരിക്കാം, ചില സമയങ്ങളിൽ നമുക്ക് നോ പറയാൻ ബുദ്ധിമുട്ടുണ്ടാവുന്നുള്ളത്.
അതെ അതെ.
ഇപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം മാരാർ അങ്ങനെ നോ പറയാൻ മടിക്കുന്ന ബുദ്ധിമുട്ടുള്ള ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഏ നോ പറയുന്നത് മാത്രമല്ല, ഞാൻ വളരെ ആക്ഷേപിച്ച് സംസാരിച്ചിട്ടുണ്ട് ചിലപ്പോൾ.
അപ്പോൾ അങ്ങ അല്ലേ, അപ്പം അങ്ങനെ ഉള്ള ഒരാൾ ഏഹ്, സ്വീകരിക്കാതിരിക്കാൻ കുറേ കാരണങ്ങളുണ്ടായിട്ടും ഏഹ്, പിന്നെ എന്തുകൊണ്ട് സ്വീകരിച്ചു?
അല്ല, അതാ ഞാൻ പറഞ്ഞത്. ഇപ്പം രോഹ, നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ കൊണ്ട് നമ്മളെ ആൾക്കാർ പരിഹസിച്ചേക്കാം. പക്ഷെ നമ്മളെ ആൾക്കാർ പരിഹസിച്ചാലും നമ്മളിലൂടെ മറ്റൊരാൾക്ക് ഗുണം കിട്ടുന്നെങ്കിൽ അയാളുടെ ജീവിതത്തിൻ്റെ സന്തോഷമല്ലേ വലുതെന്ന് ഞാൻ വിചാരിക്കും.
ആ.
ഞാനിപ്പോൾ ഇതിനകത്ത് വേറൊരു കാര്യം ഞാൻ പറയാം. ഇപ്പോൾ ഈ സിനിമ പലവിധ കാരണങ്ങളാൽ തിയേറ്ററിൽ പ്രോപ്പറായിട്ട് എത്താൻ പറ്റാത്ത, പ്രൊമോഷൻ ഇല്ലാതെ വലഞ്ഞപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞത് ഞാൻ ഒരു ദിവസം പോലും ഇതിൻ്റെ പ്രൊമോഷൻ വരത്തില്ലെന്നാണ്.
ഉം.
ഞാൻ അങ്ങനെ തന്നെയായിരുന്നു ആദ്യമേ ഇവരോട് പറഞ്ഞത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയത്തില്ല, ഞാൻ ഈ പടത്തിൽ വർക്ക് ചെയ്തൊരു ഇരുപത് ദിവസം ഞാൻ ഇൻസ്റ്റയിൽ ഒരു സ്റ്റോറി പോലും ഇട്ടിട്ടില്ല.
ഉം.
ഈ ലൊക്കേഷനിൽ ഞാൻ നിൽക്കുന്നതിൻ്റെ ഒരു സ്റ്റോറി ഇല്ല. എൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ളൊരു സ്റ്റോറി പോലും ഇടരുതെന്ന് അവരിൽ ഓരോരുത്തരോടും ഞാൻ പറയുകയും ചെയ്തു.
ഉം.
കാരണം ഞാൻ ഈ സിനിമയിൽ അവന് ചെന്നെ ആരെയും ബോധിപ്പിക്കാനല്ലായിരുന്നു.